പില്ലർ എലിവേറ്റഡ് ഹൈവേ കായംകുളത്ത് യാഥാർത്ഥ്യമാക്കണമെന്നാവശ്യപ്പെട്ടാണ് വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ കായംകുളത്ത് പന്തം കൊളുത്തി പ്രകടനം നടത്തിയത്. നിർമ്മാണ പ്ലാന്റിലേക്കാണ് മാർച്ചും പന്തംകൊളുത്തി പ്രകടനവും നടത്തിയത്. ദേശീയപാത 66-ന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് പില്ലർ എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ട് ജനകീയ സമരസമിതിയും യൂത്ത് കോൺഗ്രസും സമരരംഗത്താണ്.
തൂണിൽ തീർത്തൊരു മേൽപ്പാത, ഈ നഗരത്തെ വെട്ടിമുറിക്കാൻ, ഈ നഗരത്തെ വെട്ടിമുറിക്കാൻ, കോട്ട കെട്ടിമുറിച്ചിടാൻ, കോട്ട കെട്ടിമുറിച്ചിടാൻ ഇല്ല, ഇല്ല, സമ്മതിക്കില്ല. പോരാട്ടം, പോരാട്ടം, നാടിനായി പോരാട്ടം.
സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചായിരുന്നു വെൽഫെയർ പാർട്ടിയുടെ പ്രതിഷേധം. വെൽഫെയർ പാർട്ടി ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് നാസർ ആറാട്ടുപുഴ ഉദ്ഘാടനം ചെയ്തു.
സർക്കാരിനെതിരെ നേർക്ക് നേരെയുള്ള സമരമായി അതിനെ മുന്നിൽ നിന്ന് നയിക്കുവാൻ ഈ പാർട്ടിക്ക് കഴിയുന്നു എന്നുള്ളത് വളരെ കൃത്യമായി ബഹുമാനപ്പെട്ട സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെ ഉള്ളവർക്കറിയാം. അതുകൊണ്ട് ഈ സമരം ഒരു ജനതയുടെ അതിജീവനത്തിന് വേണ്ടി, അവരുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരമാണ്. നേരത്തെ പറഞ്ഞ വളരെ വിശാലമായ രീതിയിൽ കായംകുളത്തിന്റെ പ്രാധാന്യവും ഇവിടെ വരാൻ പോകുന്ന ഈ ഹൈവേ കായംകുളത്തെ രണ്ടായി കീറി മുറിച്ചാൽ ഉണ്ടാകുന്ന ദുരന്തവും വളരെ കൃത്യമായി ഇവിടെ വിവരിച്ചിട്ടുണ്ട്.
മുബീറസ് ഓടനാട്, അൻസാദ് അമ്പഴ, കെ എ വാഹിദ, നവാസ് ആലിയിൽ, നാസർ പറമ്പിൽ, നസീർ ഹമീദ്, മുഹമ്മദ് കുഞ്ഞു ചേരാവള്ളി, സക്കീർ പൊന്നാരം, മഹമ്മൂദ്, ജെ അബ്ദുൽ ഖാദർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.